Hi, Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നടക്കുന്ന വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് അനീഷിൻ്റെ കളി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് കോമണർ അനീഷ് അനീഷിൻ്റെ ഗെയിം തുടങ്ങിക്കഴിഞ്ഞു. bigboss ഇത്രയും സീസൺ കണ്ട നമ്മൾക്കറിയാം എന്താണ് അനീഷ് ഉദ്ദേശിക്കുന്നത് എന്ന്. എന്നാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അത് അറിയില്ലയോ എന്നൊരു സംശയം. bigbossിൽ അനീഷ് ഇപ്പോൾ കളിക്കുന്ന ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ നാടകം, തനിക്കെതിരെ എല്ലാവരും തിരിയണം എന്നുള്ളൊരു രീതിയാണ് അനീഷ് സ്വീകരിക്കുന്ന തന്ത്രം. അത് വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ പ്രേക്ഷകർക്ക് അത് കൃത്യമായി അറിയാം, അത് അനീഷിന് നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും എന്നതിൽ തർക്കമില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷേ അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും അനീഷിന് നേരെ തിരിഞ്ഞിട്ടുണ്ട്. അനീഷിന്റെ സ്ട്രാറ്റജി തീർച്ചയായും നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, ഒറ്റപ്പെടൽ നാടകം. bigbossിന്റെ റൂൾ ബുക്ക് വായിക്കുന്ന ആര്യൻ, ആര്യന് മലയാളം കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്നില്ല. അതിനെ പരിഹസിച്ചുകൊണ്ട് നമ്മുടെ അനീഷ് വരുന്നു. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തവർ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നു. അതിനെതിരെ അപ്പാനി ശരത്തും അങ്ങനെ എല്ലാവരും പ്രതികരിക്കുന്നു. തീർച്ചയായും അനീഷിന്റെ ഉദ്ദേശവും അതുതന്നെയാണ്. അനീഷ് അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അതിൽ വീഴുകയും അനീഷിനെതിരെ തിരിയുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ലൈവിൽ അനീഷിനെ എടുത്തിട്ട് കൊടുക്കുകയാണ് പെൺപുലികൾ. അനീഷിനെ കളിയാക്കലുകൾ കൊണ്ട് മൂടുകയാണ്. തീർച്ചയായും അനീഷിന്റെ സ്ട്രാറ്റജി തന്നെയാണ്. ആ സ്ട്രാറ്റജിയിൽ വീണു പോകുന്നു മറ്റുള്ള കണ്ടസ്റ്റൻസ്, അത് കഴിവ് തന്നെയാണ്. പക്ഷേ ആ കഴിവ് ഇപ്പോൾ വിലപ്പോവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പ്രേക്ഷകരാണ് അവിടെ ഒരാളെ നിർത്തണമോ, അവൻ നല്ലവനാണോ, അത് ചെയ്തത് ഗുണമാണോ ദോഷമാണോ എന്ന് തീരുമാനിക്കുന്നത്. പക്ഷെ പ്രേക്ഷകർക്ക് കൃത്യമായി അറിയാം അനീഷിൻ്റെ സ്ട്രാറ്റജിയാണ്, ഒറ്റപ്പെടൽ നാടകമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടറിയാം. bigboss വീട്ടിൽ വന്നത് മുതൽ അനീഷ് വാതോരാതെ പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ ആരോടും സംസാരിക്കാതെ അങ്ങനെ ഇരിക്കുകയാണ്, പാവം. പക്ഷെ മറ്റുള്ള പെൺപുലികൾ നല്ല രീതിയിൽ ഊക്കുന്നുണ്ട് നമ്മുടെ അനീഷിനെ. ഇപ്പോൾ ലൈവിൽ അനീഷിന് മിണ്ടാട്ടമില്ല, പാവം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുമല്ലോ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.